എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ചട്നിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആറ് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. എല്ലാ കഷ്ണങ്ങളൊന്നും മുറിച്ചെടുക്കാം. ക്യൂബ് സൈസേ കട്ട് ചെയ്തിടാം, വല്ലാതെ ചെറുതാക്കണ്ട. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ നുറുക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കാം. കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ ജീരകം ഇടാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച ചെറിയ ഉള്ളി ഇടാം. കൂടെ തന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞതും പച്ചമുളക്, നാലോ അഞ്ച് വെളുത്തുള്ളി അല്ലി. ഇത് നന്നായി വഴറ്റിയെടുക്കാം. സവാള കണ്ണാടി പരുവാകുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് വഴുതനങ്ങ ഇടാം. നന്നായി ഒന്ന് വഴറ്റാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. വഴുതനങ്ങ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. രണ്ട് തക്കാളി അരിഞ്ഞത് കൂടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി. നന്നായി വഴറ്റാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഉടച്ചെടുക്കാം. ഗ്രേവി വല്ലാതെ തിക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ വഴുതനങ്ങ ചട്നി റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്ക് idli ക്ക് മാത്രമല്ല, ചോറ്, chapathi, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.